ഇന്ന് നമ്മൾ ഈ passion pro പൊളിച്ച് ഓരോരോ പാർട്സായിട്ട് വിൽക്കാൻ പോവുകയാണ്. ഇപ്പോൾ നോക്കി തന്നെ അറിയാൻ പറ്റും, ആൾമോസ്റ്റ് കുറേ പാർട്ടൊക്കെ ഇല്ല. നമ്മളത് കുറച്ച് കുറച്ചായിട്ട് അത്യാവശ്യമൊക്കെ വരുമ്പോഴത്തേക്ക് പൊളിച്ച് പൊളിച്ച് വിറ്റ് വിറ്റാണ് വണ്ടി ഈ ഒരു രീതിക്കായത്. അതിന് മുമ്പ് വരെ ഓടിക്കൊണ്ടിരുന്നതാണ്. ചെറിയ ചെറിയ കംപ്ലൈൻ്റൊക്കെ ആയിട്ട് കയറ്റി വെച്ചതാണ്. പിന്നെ പൈസയ്ക്ക് ആവശ്യം പൊളിച്ച് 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 ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. ബാക്ക് റിമ്മൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. ഇനി ഇത് പൊളിച്ച് നോക്കിയിട്ട് നല്ല നല്ല സാധനങ്ങളുള്ളത് നോക്കിയിട്ട് വിൽക്കണം. അപ്പോൾ ഇനി ഒരുക്കോ നമുക്ക് ടയർ ഊരാം. എന്തായാലും റിമ്മ് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ആദ്യത്തെ റിമ്മ് ഊരെടുക്കാം. ഈ റിമ്മ് നമ്മൾ കൊടുക്കുന്നെങ്കിൽ റിമ്മ് ടയർ അകത്തെ ട്യൂബ് കൂടെ കോംപ്ലിമെൻ്ററി ആയിട്ടായിരിക്കും തരുന്നത്. പിന്നെ ടയറിലെ ഗ്രിപ്പും കാര്യങ്ങളൊന്നും അകത്തെ ട്യൂബും റിമ്മും മാത്രം നോക്കിയാൽ മതി. അപ്പോൾ വണ്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ നോക്കണ്ട, നമ്മളെല്ലാ പാർട്ടും എന്തായാലും ഊരിയെടുക്കും. ഫ്രണ്ടിലെ കുറച്ച് ടൂളിൻ്റെയൊക്കെ പരിമിതികളുള്ളതാണ് കുറച്ച് പാർട്ടൊക്കെ ഊരാത്ത. എന്തായാലും നമ്മളിപ്പോൾ റിമ്മ് ഊരി എടുത്തിട്ടുണ്ട്. റിമ്മിന് വലിയ കുഴപ്പമൊന്നുമില്ല, പെർഫെക്റ്റ് കണ്ടീഷനാണ്. പിന്നെ ഇതിൻ്റെ കോംപ്ലിമെൻ്ററി ആയിട്ട് ഇതിൻ്റെ ട്യൂബും മൊട്ടയായിട്ടുള്ള ടയറും പിന്നെ എന്തിനാ കൊടുക്കാടാ ആ ആക്സിലിൻ്റെ ബോൾട്ടും അതിൻ്റെ നട്ടോട് നമ്മൾ തരുന്നതായിരിക്കും. ഇതിൻ്റെ സ്പേസർ തരും. നല്ല രീതിക്ക് തുരുമ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നട്ടും ബോൾട്ടൊക്കെ ഊരിയെടുക്കാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ ക്രാഷ് ഗാർഡാണ് ഊരിയെടുക്കുന്നത്. അടുത്ത ഇനി ഇതിൻ്റെ എൻജിൻ സൈഡിലെ ബോൾട്ടുകളാണ് അഴിക്കുന്നത്. എൻജിനൊന്ന് അഴിച്ചെന്തായാലും ഇറക്കണം ചേസിന്ന്. വണ്ടി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്മാൻഡിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിലെ സ്റ്റമ്പ് അതിൽ തുരുമ്പിരിക്കുന്നുണ്ട്, ഊരി വന്നില്ല. ആ നീ പൊക്കോ. അപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ലതായിട്ടുള്ള പാർട്സ് എന്ന് വെച്ചാൽ ഇതിൻ്റെ റിമ്മ് ട്യൂബും പുതിയതാണ്. പിന്നെ അതിൻ്റെ ആക്സിൽ ബോൾട്ടും സ്പേസറൊക്കെ കോംപ്ലിമെൻ്ററി ആയിട്ട് അത് വാങ്ങിക്കുന്നവർക്ക് തന്നെ തരാം. പിന്നെ ടയറൊക്കെ നന്നായിട്ടാണ്, മീറ്റർ വർക്കിംഗ് ആണെന്ന് അറിയില്ല. പിന്നെ മഡ്ഗാർഡ് നല്ലതാണ്. പിന്നെ എയർ ഫിൽറ്റർ ബോക്സും ഹെഡ്ലൈറ്റിൻ്റെ ക്ലാമ്പും നമ്മുടെ ക്ലച്ച് വെക്കും കിക്കറും എഞ്ചിനൊക്കെ പക്കായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എന്തെങ്കിലും പാട്ട് വേണമെങ്കിൽ എഞ്ചിന് ഊരി അയച്ചു തരാം. പിന്നെ കുറച്ച് സ്ക്രാപ്പായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇഷ്ടമുള്ളതൊക്കെ എടുത്തുകൊണ്ടൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഫോൺ നമ്പർ വെച്ചേക്കാം, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ that's it for today. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.